ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപതാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പതിനാറാം തീയതി തിങ്കളാഴ്ച, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം മുപ്പത്തിയൊന്നാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ഉത്തമ രീതിയിലുള്ള ഈശ്വരാരാധന നല്ലതു തന്നെ. ഉത്തമ രീതിയിലുള്ള ഈശ്വരാരാധന നല്ലതു തന്നെ. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ മുന്നൂറ്റി അറുപത്താറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ഭക്തി മൂത്താൽ എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ചെങ്ങന്നൂരിലുള്ള ഒരു ഭവനത്തിൽ ഗുരുദേവൻ വിശ്രമിക്കുന്ന അവസരം. നല്ല ശരീരബലമുള്ള ഒരാൾ ഭക്തിയുടെ അതിപ്രസരത്താൽ മാടൻ തുള്ളിക്കൊണ്ട് അവിടെ എത്തി. തുള്ളൽക്കാരൻ: ഞാൻ ആരാണെന്നറിയാമോ? ഗുരു: കണ്ടിട്ടൊരു തടിമാടനാണെന്ന് തോന്നുന്നു. തുള്ളൽക്കാരൻ: എന്ത് പരിഹസിക്കുന്നു? പരീക്ഷ വല്ലതും കാണണോ? ഗുരുദേവൻ ചെറുപുഞ്ചിരിയോടെ: ആ വായിൽ പല്ലെന്ന് കണ്ടാൽ കൊള്ളാം. പല്ലുകളെല്ലാം കൊഴിഞ്ഞുപോയ തുള്ളൽക്കാരനും അത് കേട്ടുനിന്നവരും ചിരിച്ചുപോയി. ദാഹം എത്ര കടുത്തതായാലും വെള്ളം കുടിക്കാനായി ആരും പുഴയിൽ ചാടുകയില്ലല്ലോ. ആവശ്യത്തിന് വെള്ളം കുടിച്ചാൽ ദാഹം നീങ്ങിക്കൊള്ളും. അതുപോലെ ഭക്തിയെയും ഒരു ദാഹമായി കരുതണം. ഈശ്വരനെ അറിയാനും സ്മരിക്കാനും അനുഭവിക്കാനുമുള്ള ഒരു ദാഹമായിരിക്കണം ഭക്തി എന്നത്. അതല്ലാതെ ഭക്തിയുടെ പേരിൽ അപരിഷ്കൃതങ്ങളായ ആചാരങ്ങളെ പ്രദർശിപ്പിക്കുന്നത് വിവേകമില്ലായ്മയുടെ ലക്ഷണങ്ങളാണ്. ഒരു ശില്പി ഒരു ശിലാഖണ്ഡത്തിൽ നിന്നും ഒരു ഗണപതി വിഗ്രഹം കൊത്തിയെടുക്കുന്നു. ആ വിഗ്രഹത്തെ ശില്പി എവിടെ നിന്നും കൊണ്ടുവന്നതോ ആവാഹിച്ച് കുടിയിരുത്തിയതോ അല്ല. അത് പൂർണ്ണമായും ആ ശിലയിൽ തന്നെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ സാധാരണ നേത്രങ്ങൾക്ക് അത് ഗോചരമായിരുന്നില്ല. എന്നാൽ ശില്പി തൻ്റെ ഉൾക്കണ്ണുകൊണ്ട് ശിലയിൽ ആ ശില്പത്തെ കാണുന്നു. ശിലയിൽ നിന്ന് ശില്പമല്ലാതുള്ളതിനെയെല്ലാം നീക്കം ചെയ്യുന്നു. അപ്പോൾ ശില്പം മാത്രം തെളിഞ്ഞു വരുന്നു. അതുപോലെ ഈശ്വരനെ കണ്ടെത്താനുള്ളതാണ് ഭക്തി. ഭക്തി മൂത്ത് അവനവൻ്റെ നിലമറന്ന് പെരുമാറിയാൽ മാനഹാനിയും ധനനഷ്ടവും സ്ഥാനചലനവുമൊക്കെയാണ് ഫലം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.